Hello, good afternoon. Ammini ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ അമ്മുക്കുട്ടൻ. പിന്നെ എന്താണ്, അവിചാരിതമായി ഗസ്റ്റ് വീട്ടിൽ വന്ന് പണി എട്ടിൻ്റെ മേടിച്ച വല്ലവരും ഉണ്ടോ? ഒരു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പം എൻ്റെ ഒരു ഒരു ഇത് പറയുക, എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ ആര് വന്നാലും അവരെ എനിക്ക് ഭക്ഷണം കഴിപ്പിച്ച് നല്ല സന്തോഷമാക്കി അവരെ വിടുന്നതാണ്. ആതിഥേയ മര്യാദയോടുകൂടി വീട്ടിൽ വരുന്നവരെ ചോറ് കൊടുത്തു വിടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഉച്ചക്കാണ് വരുന്നത്, രാവിലെ വന്നാൽ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് പോകണമെന്നൊരു ആഗ്രഹം എൻ്റെ ഇഷ്ടമാണത്. അത് എൻ്റെ വീട്ടിലുള്ള എന്താണോ ആ അതിച്ചിരൂടെ വിപുലീകരിച്ച് ഞാൻ വെച്ചിട്ട് അവർക്ക് ആ ഭക്ഷണം കൊടുത്ത് അവരെ സമാധാനത്തെ നല്ല സൽക്കരിച്ച് തന്നെ വിടണമെന്നുള്ളൊരാഗ്രഹമാണ്. അപ്പം ഇപ്പം നമ്മളപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് അയൽവക്കത്തുനിന്ന് ഓടി വരുന്ന കണക്കല്ലല്ലോ, നമ്മുടെ ദൂരത്തുനിന്നൊരു നമ്മുടെ അടുത്തൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മളങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹം അല്ലേ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറയാതെ ചിലപ്പോൾ ഒരാൾ കയറി വരുമ്പോഴൊരു മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നമ്മളൊരു പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒന്നിനെ പറ്റി വിചാരിച്ച് നമുക്ക് ചിലപ്പോൾ പുറത്ത് പോകേണ്ട കാര്യം ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മളത് അതൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമായിരിക്കും. അവിചാരിതമായിട്ടിരിക്കണം ഒരാൾ പെട്ടെന്ന് കയറി വരുന്നത്. ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് പെട്ട്, അപ്പോൾ ഞാൻ ഭയങ്കര ഇടപെടപെടാന്നായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പോണ കാര്യം അതിപ്രധാനമായൊരു കാര്യത്തിന് പോകേണ്ടതിന് പോകാനും പറ്റത്തില്ല. ഇപ്പോൾ വരുന്ന ഗസ്റ്റിനോട് പറയാൻ പറ്റുമോ, അയ്യോ ഇപ്പം ഇന്ന് നിങ്ങളിപ്പോൾ പൊക്കോന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായി, എനിക്ക് ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ വരുന്ന അവരെ നമുക്ക് കറക്റ്റായിട്ട് അവരെ മാനേജ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ യഥാർത്ഥമായൊരു ക്യാരക്ടർ എനിക്ക് എൻ്റെ വീട്ടിൽ വരുന്നവരെ എൻ്റെ പണ്ടേ എൻ്റെ അമ്മയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നത്തെ ഒരു കാര്യം, എൻ്റെ അമ്മയുടെ വീട്ടുകാരുമൊക്കെ ഭക്ഷണം, നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ നന്നായിട്ട് സൽക്കരിക്കണം. ഞാൻ പണ്ടേ ഓർക്കും, എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ചെറുതിലേ മുതൽ തന്നെ ആരെങ്കിലും വിരുദ്ധക്കാർ വന്നാൽ കോഴിയെ പിടിച്ച് കൊന്ന് ചോറും കറിയൊക്കെ വെച്ച് അവരെ തീറ്റിച്ച് നല്ല അടിപൊളിയാക്കിയാണ് വിടുന്നത്. അപ്പോൾ അവർ നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നല്ലൊരു മര്യാദക്കൊരു ചോറും കറിയൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമാണ് വരുന്നതെങ്കിൽ നന്നായിട്ട് ചായയൊക്കെ കൊടുത്ത് അവരെ നന്ന് സൽക്കരിച്ച് വിടണമെന്നാണ്. അതാണ് അതിൻ്റെ ശരി, അല്ലേ? അതിഥി ദേവോ ഭവ എന്നുള്ള കറക്റ്റ് കാര്യം. അപ്പം അല്ലാതെ നമ്മളാരെങ്കിലും ഒരു അതിഥി വരുമ്പോൾ ഫോണും കുത്തിയിരുന്നാൽ എന്താ വന്ന് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ഒരു മൈൻഡ് ചെയ്യാതെ പേര് ചായ വേണം എന്ന് ചോദിച്ച്, ഇല്ല ചായ വേണമെന്ന് ഒരിക്കലും ചോദിക്കില്ല. നമ്മൾ ഭക്ഷണം വേണം, ചായ വേണം, നമ്മൾ എടുത്തു കൊണ്ട് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അതൊന്നും പറഞ്ഞാൽ എൻ്റെ പിള്ളേരെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പിള്ളേർക്ക് ആര് ചെന്നാലും ഇപ്പം ഞാൻ നിങ്ങൾ ഞാനില്ലാത്തപ്പോഴാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. ഇപ്പം ഞാൻ ഇനി അവിചാരിതമായി വന്നാലും അങ്ങനെ ഇരിക്കും. എൻ്റെ അമ്മുക്കുട്ടന് എൻ്റെ അനിമോളും ഉള്ളപ്പം ഞാനില്ല, എൻ്റെ അസാന്നിധ്യത്തിൽ വരുന്നെങ്കിൽ അവർ നന്നായിട്ട് സൽക്കരിക്കും. ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ടത്. പിന്നെ നമ്മളത് പിള്ളേരെ പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ. തീർച്ചയായിട്ടും അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമായിരിക്കും. നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ വീട്ടിൽ ആര് വന്നാലും പിള്ളേരത് മാനേജ് ചെയ്യാൻ എപ്പോഴും പിള്ളേർ പഠിപ്പിച്ച് കൊടുക്കണം. പിന്നെ നമ്മളെപ്പോഴും നമ്മളുടെ വീടിൻ്റെ സ്വീകരണ മുറി, നമ്മൾ ചിലപ്പോൾ അലങ്കോലമായിട്ടൊക്കെ നമ്മുടെ ബെഡ്റൂമും മറ്റ് അടുക്കളയൊക്കെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളാലൊന്ന് അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് എവിടെയെങ്കിലും ഓടിപ്പോകും. നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ പുറത്തോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിൽ അതിഥികൾ വരുമ്പോൾ ആരെങ്കിലും വന്നാൽ നമ്മളുടെ ഒരു കൾച്ചർ, നമ്മുടെ ഹാള്, നമ്മൾ അതിഥികൾ സ്വീകരിക്കുന്ന സ്ഥലം, വന്നിരുന്ന ആരെങ്കിലും വന്നിരിക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തി നീറ്റുമായിരിക്കണം.
എപ്പം അവിടെ വേസ്റ്റ് ബോക്സിലൊന്നും വേസ്റ്റൊന്നും കാണരുത്. എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കണം. വന്നിരിക്കാൻ നല്ലൊരു അന്തരീക്ഷം എപ്പോഴും നമ്മുടെ വീട്ടിൽ അതുണ്ടാക്കി നമ്മൾ പിള്ളേരെ അത് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളും അങ്ങനെ ആയിരിക്കണം. ഈ അവിചാരിതമായി ഗസ്റ്റ് ഒരിക്കലും ഒരു വീട്ടിലും വരരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പറഞ്ഞിട്ട് വേണം ഒരു വീട്ടിലോട്ട് കയറി ചെല്ലാൻ. ഞാൻ പിള്ളേർ തന്നെ പറയും പറയാതെ പോകരുതെന്ന് പറയും. ഞാനും അങ്ങനെ പറയാതെ പോകത്തില്ല. പറയാതെ പോകുമ്പോൾ നമ്മൾ അവരുടെ യഥാർത്ഥ സ്നേഹം നമുക്കറിയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പറയാതെ പോകുമ്പോൾ അവർ വല്ലയിടത്തും പോകാൻ നിൽക്കുമായിരിക്കും, വെപ്രാളപ്പെട്ട് നിൽക്കുന്നതിനിടെ നമ്മൾ അല്ലെ അവരുടെ വീട്ടിൽ വേറെ ആരെങ്കിലും കാണും. അപ്പോൾ അവർക്ക് നമ്മളോട് കറക്റ്റായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് അവരോടുള്ളൊരു നമ്മളുടെ ആ ഒരു സ്നേഹത്തിലൊരു മങ്ങലേൽക്കരുത്. മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഉണ്ടാകരുത്. നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നാൽ അവർ കറക്റ്റായിട്ട് രീതി മൈൻഡ് ചെയ്തില്ല, പിന്നെ അവർക്ക് വലിയ ഗമയായിരുന്നു, അല്ലേ അവരെന്നെ ശ്രദ്ധിച്ചില്ല, ഇങ്ങനെയൊന്നും പിന്നെ നമ്മൾ അവരെ പറയേണ്ടി വരരുത്. എന്തുകൊണ്ടാണെന്നറിയില്ല, അവർ ആ സാഹചര്യത്തിലായിരിക്കത്തില്ല, നമ്മളെ സൽക്കരിക്കേണ്ട ഒരു സാഹചര്യത്തിലായിരിക്കില്ല പെട്ടെന്ന് എന്നതുകൊണ്ട്. മനസ്സിലായോ? അതെപ്പോഴും മനസ്സിലാക്കണം. എട്ടിൻ്റെ പണി ഞാൻ മേടിച്ചിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. അവർ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മളുടെ അന്നത്തെ ദിവസത്തിൻ്റെ ടൈം ടേബിൾ തെറ്റിപ്പോവുകയാണ്. നമ്മൾ ആ പോകുന്ന കാര്യത്തിൽ കറക്റ്റായിട്ട് പോകാനും പറ്റത്തില്ല, ഇവരെ മാനസികമായിട്ട് സന്തോഷത്തോടെ സൽക്കരിക്കാനും പറ്റത്തില്ല, ഇല്ലേ? രണ്ടിൻ്റെ ഇടയ്ക്കായി പോവും. അങ്ങനെ ഉണ്ടാകരുത്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിച്ചോണം. പിന്നെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പരസ്പരം തോന്നരുത്. അല്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞൊരു കറക്റ്റ് കാര്യമില്ല, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം. എനിക്കൊക്കെ വീട്ടിലെൻ്റെ അതിഥി വന്നാൽ എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് എനിക്ക് സൽക്കരിക്കണം. രാവിലെയാണ് വരുന്നതെങ്കിൽ അവരെ വീട് ഉച്ചവരെങ്കിലും നിർത്തി ഉച്ചക്ക് ചോറൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ വൈകിട്ടാണ് വരുന്നതെങ്കിൽ നമ്മളൊരു വൈകുന്നേരത്തെ ഫുഡാണേലും കൊടുത്ത് എനിക്ക് അത് വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കഴിഞ്ഞ ദിവസം നോമയൊക്കെ വന്നപ്പോഴേ പെട്ടെന്നാണ് പറഞ്ഞിട്ട് പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോഴാണ് കാണുന്ന ഫോണിൽ. അല്ല തലേദിവസം പറഞ്ഞതൊക്കെ ഞാൻ അവർക്ക് ചോറ് കറിയൊക്കെ വെച്ച് കൊടുത്തേനെ. യഥാർത്ഥമായിട്ടുള്ള എൻ്റെ ഒരു രീതി, എൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം ഞാൻ തന്നെ വെച്ച് കൊടുക്കുന്നത് എനിക്കിഷ്ടം. അല്ലാതെ അപ്പോൾ എനിക്ക് ആ സാഹചര്യത്തിൽ എനിക്ക് പുറത്ത് കൊണ്ടുപോകേണ്ടി വന്നു അവരെ. മനസ്സിലായി? അപ്പോൾ ഞാൻ വെപ്രാളപ്പെട്ടു പോയി. അങ്ങനെ വരരുത്. അപ്പോൾ അപ്പോൾ Boban എനിക്ക് കറക്റ്റായിട്ട് ഒരുക്കി അവർ വരുമ്പോൾ നമുക്ക് Boban ഒന്ന് വീട്ടിലോട്ടൊന്ന് ഓടി വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. Boban ഒന്ന് കോതമംഗലം പോ പോയി പോയി പ്ലാനിങ് ഇല്ലാതായിപ്പോയില്ലേ. അങ്ങനെ ഒക്കെ ഞാനൊന്ന് വെപ്രാളപ്പെട്ടു പോയി. പിന്നെ അവരെ ഒരുക്കി ഞാൻ വേഗം അവരെ വണ്ടിയിൽ തന്നെ ഞാനും കയറിയിരുന്ന് പാരഗണിൽ പോയി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കൊടുക്കുമായിരുന്നു. മനസ്സിലായി? അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് ഇപ്പോൾ ഇവിടെ ആരെങ്കിലും വന്നാൽ എറണാകുളം അടുത്തായത് ഇപ്പോൾ നമുക്ക് ടൗണിൽ തന്നെ താമസിക്കുന്നവരുണ്ട്, നമുക്ക് വേഗം അവരെയും കൊണ്ടൊന്ന് ഹോട്ടലിൽ പോയി ഭക്ഷണം മേടിച്ച് കൊടുക്കുക. ഗ്രാമപ്രദേശത്താണെങ്കിൽ എന്ത് ചെയ്യും? ശരിയല്ലേ? ഞാൻ പക്ഷേ വല്ല മുട്ടയെങ്കിലും വറുത്ത് ചോറ് കൊടുക്കും, അത് വേറെ കാര്യം. എങ്കിലും നമ്മുടെ മനസ്സംതൃപ്തി അനുസരിച്ച് ചോറ് കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളോട് നേരിട്ട് തന്നെ നേരത്തെ പറയണം, അല്ലേ? ശരിയല്ലേ? നമ്മുടെ വീട്ടിലുള്ള എന്താണോ അതായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ അത് ഇച്ചിരി വിപുലീകരിച്ച് നമ്മുടെ ഒരു മനസ്സന്തോഷം അനുസരിച്ച് കൊടുക്കണ്ടേ നമുക്ക്. അതിഥി ദേവോ ഭവ, അല്ലേ? ശരിയല്ലേ? വീട്ടിൽ വരുന്ന അതിഥിയെ മനസ്സ് തണുപ്പിച്ച് വിടുമ്പം നമുക്കതിൻ്റെ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ എനിക്കങ്ങനെ തോന്നുന്നത്. എൻ്റെ ജീവിതത്തിൽ അത് സത്യമായ കാര്യമാണ്. വീട്ടിലൊരു അതിഥി വരുമ്പോൾ അവരെ മൈൻഡാതെ വെള്ളം പോലും കൊടുക്കാതെ ഒരിക്കലും അത് ചായ എടുക്കട്ടെ അല്ലെ വെള്ളം എടുക്കട്ടെ അങ്ങനെയൊന്നും പറയരുത്. ചായ എടുക്കുക വെള്ളം എടുക്കുക നമ്മൾ എടുത്തോണ്ട് നമുക്ക് ചോദിക്കാം, മധുരം ഇടുവോ മധുരം ഉപയോഗിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കാം. അല്ലാതെ ചായ വേണോ കാപ്പി വേണോ എന്നൊന്നും ചോദിക്കരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് അവർക്ക് ഇഷ്ടമുള്ളത് രണ്ടും കൊണ്ടുവരിക അല്ലേ? അതാണ് എൻ്റെ ഒരു ശരി, അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയണേ. പെട്ടെന്ന് അതിഥി വരുമ്പോൾ നിങ്ങൾക്ക് ഉള്ള വെപ്രാളം വെപ്രാളപ്പെടാറില്ലേ? വെപ്രാളപ്പെടും. വീട്ടമ്മമാരാണ് ഞെട്ടിപ്പോകുന്നത് അല്ലേ? വീട്ടമ്മമാർ പെട്ടെന്ന് പ്ലാനിങ് ഇല്ലാതിരിക്കുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ പെട്ടെന്ന് വെപ്രാളപ്പെട്ടു പോകും. വീട്ടമ്മമാരുടെ കയ്യിലാണ് ഇതിൻ്റെ ഒരു ഇതിരിക്കുന്നത്. അവരാണ് കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്. അവർക്കായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധമുള്ളത് അല്ലേ? അതുകൊണ്ട് എല്ലാവരും നമ്മളെല്ലാവരും ഒരു ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പറയാതെ ഒരിക്കലും പോകരുത്. ചക്കരകളെ, പറഞ്ഞിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോഴേ അവരുടെ യഥാർത്ഥ സ്നേഹം നമുക്ക് ആതിഥേയ മര്യാദ അനുഭവി നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു മുഖം തിരിച്ച് നിൽക്കുന്നത് കാണാനാണ് അവർ നമ്മളെ ഹാർദവമായി സ്വീകരിക്കുന്നത് കാണാനാണ് നമുക്കിഷ്ടം. അപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നില്ലേ നിങ്ങൾക്കിഷ്ടം. അപ്പം നിങ്ങളെപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ വരാവുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് എല്ലാ വീ നമ്മൾ ഏത് ഗസ്റ്റ് എവിടെ പോയാൽ ഗസ്റ്റായിട്ട് പോയാൽ അവിടെ പറയാതെ ഒരിക്കലും പുറ അനുവാദത്തോടെ തന്നെ ആ വീട്ടിലോട്ട് കടന്നു ചെല്ലാവുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഓക്കെ, ചോറൊക്കെ കൊണ്ടിട്ടിരിക്കും എല്ലാവരും. ഞാൻ ചോറ് ഞാൻ ചോറ് പന്ത്രണ്ടരയായപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. ബോവനില്ലായിരുന്നു. ബോവന് ഡോക്ടേഴ്സ് മീറ്റിങ്ങുള്ളതുകൊണ്ട് ബോവൻ അങ്ങോട്ട് പോയി. ബോവൻ ഇപ്പോഴാണ് വന്നത്. ഇപ്പോൾ എത്ര മണിയായി? ഒന്നര. ഞാൻ പന്ത്രണ്ടരയായപ്പോൾ തന്നെ എനിക്ക് വിശപ്പാണ് ഭയങ്കര. അതുകൊണ്ട് ഞാൻ തിന്നു. ഇപ്പോൾ ബോവൻ വന്ന് ഞാൻ ചോറ് കൊടുത്തിട്ടിരുന്ന് ബോവൻ്റെ മുന്നിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ചക്കരകളെ.